Bigg Boss Malayalam season 7 നെവിന് ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുള്ള ഒരവസരമായിട്ട് ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. ആ ഒരു കാർ ടാസ്ക് നെവിന് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും നെവിൻ ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുള്ള സാധ്യതയെല്ലാം തന്നെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം ബസർ അടിക്കുന്ന സമയത്ത് വരെയും നെവിൻ അവിടെ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ മറ്റ് കണ്ടസ്റ്റൻസ് ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നെവിൻ ഒരു 4 സെക്കൻഡ് വരെ അനീഷ് അവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു സമയമൊക്കെ ആകുന്ന സമയത്താണ് നെവിൻ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 10 കെട്ടെടുത്താൽ മതി, ഒരു 2 ലക്ഷം രൂപ നിമിഷ നേരം കൊണ്ട് നെവിൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും കഴിഞ്ഞ ടാസ്ക് പോലെ തന്നെ 4 ലക്ഷം രൂപ ത്രഷോൾഡ് വെക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. കാരണം നെവിന് ടാസ്ക് ഒന്നും മറ്റ് കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ 4 ലക്ഷം രൂപ തന്നെ നമുക്ക് ഉറപ്പിക്കാം. അത് മാത്രമല്ല നെവിൻ രണ്ടും കൽപ്പിച്ചാണ്, ഒരു ചാക്കൊക്കെയാണ് കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ശരിക്കും വാരി കൂട്ടുമെന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. പിന്നെ ബിഗ് ബോസിനൊരു അമളി പറ്റിയിട്ടുണ്ട്. കാരണം വലിയ രീതിയിലുള്ളൊരു സെക്കൻഡൊക്കെ ഇട്ട് നെവിൻ കയറാത്ത രീതിയിലൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എവിക്ഷന് മുമ്പുള്ള പ്രൊമോയാണ്. കാരണം ആ ഒരു സമയത്ത് സാബു അവിടെ ഉണ്ട്, ആദിലെ അതിനകത്തുണ്ട്, പിന്നെ നെവിനും ഉണ്ട്. അപ്പോൾ പിന്നെ അതിനകത്ത് അടുത്ത പ്രൊമോയിലാണ് ഇവരുടെ എവിക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നെവിൻ തിരിച്ച് കയറും. വരുന്നത് ലക്ഷങ്ങൾ തന്നെ ആയിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ട് നെവിൻ. പോയതിൻ്റെ എല്ലാം പ്രതികാരം എല്ലാം തന്നെ വീണ്ടെടുക്കാനുള്ളൊരു ടാസ്കും കൂടിയാണ്. നമുക്ക് നോക്കാം നെവിൻ എത്ര ലക്ഷങ്ങളായിട്ടായിരിക്കാം വരാൻ പോകുന്നത് എന്നുള്ളത്. ഞാനൊരു 2 ലക്ഷം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, എത്ര രൂപയായിരിക്കാം നെവിൻ എടുക്കുന്നത് എന്നുള്ളത്.